നമസ്കാരം. ധൂർത്തടിക്കുന്ന കാര്യത്തിൽ അമ്മായിയച്ഛനും മരുമകനും ഒരു തട്ടിലാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. വിനോദസഞ്ചാര മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുമ്പോഴും പരസ്യത്തിന് സർക്കാർ ചെലവാക്കുന്നത് കോടികളാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മാത്രം വിവിധ പരസ്യ ഏജൻസികൾക്ക് ടൂറിസം വകുപ്പ് നൽകിയത് 148 കോടി രൂപയാണ്. പണം ചെലവിട്ടതിന്റെ വിവരാവകാശ രേഖ മാധ്യമങ്ങൾക്ക് ലഭിച്ചതോടെയാണ് ഇത് പുറത്തു വന്നത്. കാരവാൻ ടൂറിസം മുതൽ ഡെസ്റ്റിനേഷൻ ചലഞ്ച് വരെ, കോവളത്തിന്റെ സമഗ്ര വികസനം മുതൽ ആക്കുളത്തിന്റെ മുഖം മിനുക്കൽ എന്നിങ്ങനെ ടൂറിസം വകുപ്പിൽ പ്രഖ്യാപനങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത വർഷമാണിത്. എന്നാൽ പലതും പ്രഖ്യാപനത്തിൽ ഒതുങ്ങുകയും ചിലത് പാതി വഴിയിൽ നിർത്തിയ അവസ്ഥയുമാണുള്ളത്. അഭിമാന പദ്ധതികളായി പ്രഖ്യാപിച്ചവയാണ് ഇത്തരത്തിൽ പാതി വഴിയിൽ നിലച്ചു പോയിരിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും പരസ്യത്തിന് മാത്രം ഒരു കുറവുമില്ല. പദ്ധതികൾ നടപ്പായില്ലെങ്കിലും പരസ്യം നൽകാൻ കോടികളാണ് ചിലവിട്ടത്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന് വേണ്ടി എത്ര പരസ്യ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അനുവദിച്ച തുക എത്രയെന്നുമുള്ള ചോദ്യത്തിന് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടിയിലാണ് കോടികളുടെ ധൂർത്തിന്റെ കണക്കുകൾ വ്യക്തമായത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 2021 മുതൽ 2023 വരെയുള്ള രണ്ട് സാമ്പത്തിക വർഷങ്ങളിലായി 148 കോടിയിലധികം ടൂറിസം വകുപ്പ് പരസ്യങ്ങൾക്കായി ചെലവാക്കിയത്. ടൂറിസം വകുപ്പിന് വേണ്ടി 4 പരസ്യ ഏജൻസികളാണ് പ്രവർത്തിക്കുന്നത്. അതാത് ഏജൻസികളുടെ ബിഡ് റേറ്റ് അനുസരിച്ചും സർക്കാർ അനുമതിയോടെയും ഒപ്പം ഡയറക്ടറുടെ ധനവിനിയോഗ അധികാര പരിധി പരിഗണിച്ചുമാണ് വർക്ക് ഓർഡർ എന്നാണ് ടൂറിസം വകുപ്പിന്റെ വിശദീകരണം. കാരവാൻ ടൂറിസം പ്രചരണത്തിനും കോടികളാണ് ചെലവാക്കിയത്. നിലവിൽ കട്ടപ്പുറത്തിരിക്കുന്ന പദ്ധതിക്ക് പ്രചാരണ വീഡിയോ തയ്യാറാക്കാൻ മാത്രം 50 ലക്ഷം രൂപയാണ് ചെലവിട്ടത്. സോഷ്യൽ മീഡിയ പ്രൊമോഷന് 30 ലക്ഷം രൂപയും ബ്രോഷർ അടിക്കാൻ 10 ലക്ഷം രൂപയും ചെലവാക്കി. ഇതിനു പുറമെ സിനിമാ തിയേറ്ററുകളിലും വിവിധ ഡിജിറ്റൽ വെബ് പോർട്ടലുകളിലും പരസ്യം കൊടുക്കാൻ 1 കോടി 7 ലക്ഷം രൂപയാണ് ചെലവാക്കിയത്. പ്രചാരണം നടത്താതെ എങ്ങനെ പദ്ധതികൾ വിജയിക്കുമെന്ന ന്യായം ടൂറിസം വകുപ്പ് ഉന്നയിക്കുമെങ്കിലും കോടികൾ മുടക്കി പ്രചാരണം നടത്തിയ പദ്ധതികൾ ഇപ്പോൾ എവിടെ എന്നതിന് അവർ ഉത്തരം നൽകിയേ തീരൂ. Web desk Tatwamayi News.